ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven കോമണറായിട്ട് വന്ന അനീഷിന്റെ പ്രൊവോക്കിംഗ് ഗെയിമിൽ പെട്ടുപോയിരിക്കുന്ന കുറച്ച് പേരെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കാണാനുള്ളത്. അനീഷിന്റേത് പ്രൊവോക്കിംഗ് ഗെയിമാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ആ ഒരു ലൂപ്പിൽ പെട്ടുപോയ കുറച്ച് പേരെ മാത്രമാണ് ഇപ്പോൾ അവിടെ കാണാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ടവരാണ് അപ്പാനി, അക്ബർ, അഭിലാഷ്, ഷാനവാസ്. ഇവർക്ക് ഈ ലൂപ്പിൽ നിന്ന് പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. റെന ഫാത്തിമ കഴിഞ്ഞ ദിവസം മുതൽ ഇവരുടെ അടുത്ത് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരാളുടെ ലൂപ്പിൽ പെട്ടുപോകല്ലേ, ഇയാളിലേക്ക് മാത്രം ഒതുങ്ങല്ലേ, ഇതിന്റെ അപ്പുറത്തേക്ക് ഗെയിമുണ്ട്, ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം വേറൊരു ഗെയിം അവർക്കില്ല. ഒന്നുകിൽ അനീഷ് അല്ലെങ്കിൽ രേണുസുധി. ഇതിന്റെ അപ്പുറത്തേക്ക് ഇവർക്കൊരു കണ്ടന്റ് ഇല്ല. അനീഷിന്റെ പ്രോഗിങ് ഗെയിമിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പാടായിരിക്കും. അനീഷ് എന്തെങ്കിലും ഒരു കാര്യം പറയും, അത് കഴിഞ്ഞിട്ട് ഇവർ തിരിച്ചങ്ങോട്ട് പറയാനോ സംസാരിക്കാനോ ചെല്ലുമ്പോഴത്തേക്കും അനീഷ് അങ്ങോട്ട് മിണ്ടാതെ നടക്കും. അനീഷിന്റെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഉണ്ടാവില്ല. അത് ഇവരെ വല്ലാതെ ഇറിറ്റേറ്റ് ആക്കും. പക്ഷേ ഇവിടെ ശരിക്കും കളിച്ചത് ഇവരാരുമല്ല, ബിഗ് ബോസ് ആണ്. അനീഷിനെ ഇവരെല്ലാം ചേർന്നൊന്ന് ഒതുക്കാന്ന് വിചാരിച്ചപ്പോഴാണ് കൃത്യമായിട്ട് ബിഗ് ബോസ് അനീഷിനെ തന്നെ ഹൗസിന്റെ ക്യാപ്റ്റനാക്കി. അതായത് ആക്ച്വലി ഇവർക്ക് ഏറ്റവും വലിയ പ്രൊവോക്കേഷൻ ഇവിടെ കൊടുത്തത് ബിഗ് ബോസ് തന്നെയാണ്. റെന ഫാത്തിമയ്ക്ക് ശേഷം ഇന്നിപ്പോൾ ജിസൽ കൃത്യമായിട്ട് ആ ഒരു കാര്യം ഇവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ നാല് പേരും അനീഷിന്റെ പുറകെ മാത്രമാണ് നടക്കുന്നത്, പുള്ളിക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ലൂപ്പിൽ പെട്ടുപോയ ഈ പൊട്ടന്മാർക്ക് ഇതൊന്നും മനസ്സിലാവണില്ല. ഇവരതിനെ വീണ്ടും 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 ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. വേറൊരാൾ പറയുന്നത് കേൾക്കാനോ അത് ഉൾക്കൊള്ളാനോ അതിനനുസരിച്ച് മാറ്റി ചിന്തിക്കാനോ ഇവർ ശ്രമിക്കുന്നില്ല. ഇനിയിപ്പോൾ ശ്രമിച്ചാൽ പോലും പെട്ടെന്നൊന്നും അതിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ഇവർക്ക് ക്ലൂ കൊടുക്കുകയോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുകയോ ചെയ്യണം. അല്ലാതെ ഇവർക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ പറഞ്ഞ കുറച്ച് പേരെ കൂടാതെ അവിടെ വേറെ ഒരാൾക്കും ഒരു ഗെയിമും ഇല്ല.